ഇവൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ബക്കറ്റിന്റെ മുകളിലേക്ക് കാലെടുത്ത് വെക്കുന്നുണ്ട്. ഇവളുടെ കാല് വെള്ളത്തിൽ പോയി വീണതും ഈ വെള്ളത്തിൽ നിന്ന് എന്തോ ഒരു മാജിക് പോലെ ഒരു ലൈറ്റ് അടിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൾ നിലത്തേക്ക് വീണ് പോവാണ്. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജൂലിയനെ പോലെ ഇവൾക്കും ആ ഒരു മെർമെയ്ഡിന്റെ വാല് വന്നിട്ടുണ്ട്. ഇപ്പൊ എന്താ ചെയ്യാന്ന് അവൾക്കൊരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ ചുറ്റും ഇപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് അവിടെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു. അവൾ ഉരുണ്ടുരുണ്ട് ആ ഒരു ടേബിളിന്റെ അടുത്തേക്ക് പോവാണ്. ഇപ്പൊ ഹന്ന മെല്ലെ തിരിച്ചു വരുന്നുണ്ട്. ഇവള് ഹോട്ടലിലെത്തിയ അതേ സമയത്ത് തന്നെ ആ ഒരു ടേബിളിന്റെ ഉള്ളിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതെന്താ ഇപ്പൊ ഈ ഒരു ശബ്ദം എന്ന് വിചാരിച്ചിട്ട് ഹന്ന ഇപ്പൊ മെല്ലെ തിരിഞ്ഞു നോക്കുകയാണ്. ടേബിളിന്റെ അടുത്തേക്ക് പോയിട്ട് ആ ഒരു തുണി മാറ്റി നോക്കുന്ന സമയത്ത് ഉള്ളില് മാർത്തിരിക്കുന്നത് അവള് കാണുകയാണ്. നീ എന്താ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നതെന്ന് ഹന്ന ഇപ്പൊ ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ പെട്ടെന്ന് മീനായിട്ട് മാറി, എന്റെ കാലിന് പകരം ഒരു വാലൊക്കെ വന്നു എന്നൊക്കെ അവളിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. നിനക്ക് എന്താടി പറ്റിയത്, വല്ല കഞ്ചാവും വലിച്ചു കയറ്റിയോ? എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവളിപ്പോ ആ ഒരു ബാസ്ക്കറ്റിന്റെ ഉള്ളിലേക്ക് തലയിട്ട് നോക്കുന്നുണ്ട്. ആ വലിയ വാലാണല്ലോ വന്നേക്കുന്നത്, ആ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവളിപ്പോ കളിയാക്കാണ്. ആ ഇനിയിപ്പോ എന്തായാലും കളിച്ചതൊക്കെ മതി, മോൾ എണീറ്റ് നിൽക്കുന്നു പറഞ്ഞിട്ട് ഇപ്പൊ അവളെ വിളിച്ചെണീപ്പിക്കുന്നുണ്ട്. മാർത്തയെ ഇപ്പൊ മെല്ലെ നോക്കുന്ന സമയത്ത് അവളുടെ വാല് വീണ്ടും കാലായിട്ട് മാറിയിട്ടുണ്ട്. ആ കാല് കാല് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ആ ഒരു റൂമിലേക്ക് തിരിച്ചു പോവാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൂളായിട്ട് ഇവർ നടന്നു വന്നിട്ട് ഈ റൂമിലുണ്ടായിരുന്ന ബാത്റൂം തുറന്നു നോക്കുകയാണ്. എന്നാൽ ബാത്ടബിൽ കിടക്കുന്ന ജൂലിയനെ കണ്ടു കഴിഞ്ഞപ്പോ രണ്ടുപേരുടെയും കിളി ഇങ്ങനെ പറക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് മക്കളെ, ഞാൻ മെർമേഡായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോ, എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ? എനിക്ക് മെർമേഡായിട്ട് ഇരിക്കാനാണ് കൂടുതൽ ഇഷ്ടം, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ എന്ന് ജൂലി ഇപ്പൊ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാർത്ത ഒന്ന് ഷോക്കായിട്ട് അപ്പൊ ഞാനും മെർമേഡായിട്ട് മാറിയിട്ടുണ്ടല്ലേ എന്നിങ്ങനെ പറയാണ്. ഹന്ന ഇപ്പൊ വിചാരിക്കുന്നത് ഇവർ രണ്ടുപേരും കൂടിയിട്ട് അവളെ പ്രാങ്ക് ചെയ്യാന്നാണ്. അതുകൊണ്ട് തന്നെ അവൾ നേരെ പോയിട്ട് ജൂലിയന്റെ ആ ഒരു വാല് പിടിച്ച് വലിക്കുന്നുണ്ട്. എന്നാൽ എത്ര വലിച്ചിട്ടും ആ ഒരു വാല് ഇളകി പോരുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ജൂലിയാണെന്നുണ്ടെങ്കിൽ ഉറക്കെ കിടന്ന് കരയാണ്, എനിക്ക് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ അവളിപ്പോ വിളിച്ചു പറയാണ്. അപ്പോ ഇത് കോസ്റ്റ്യൂം അല്ലേ, ശരിക്കും നിനക്ക് വാല് വന്നാ? അതെ അതെ, ഞാൻ ശരിക്കും മെർമേഡായിട്ട് മാറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ആ ഒരു വെള്ളത്തിന്റെ മുകളിൽ അവളിങ്ങനെ കൈകൊണ്ട് അടിക്കുകയാണ്. ഇപ്പൊ വെള്ളം തെറിച്ചിട്ട് മാർത്തയുടെ മേലേക്ക് വീഴുന്നുണ്ട്. വെള്ളം അവളുടെ മേത്ത് വീണ ആ ഒരു സമയത്ത് തന്നെ ഇവളുടെ മേത്തുനിന്ന് ചില മാജിക്കൽ പാർട്ടിക്കിൾസ് ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. മാർത്തയും ഇപ്പൊ മർമേഡായിട്ട് മാറിയിട്ട് നേരെ താഴേക്ക് വീഴുകയാണ്. ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞപ്പോ രണ്ടുപേരും നല്ല രീതിയിൽ ഷോക്കാവുന്നുണ്ട്. ഓഹോ, അപ്പൊ വെള്ളമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മർമേഡായിട്ട് മാറുമല്ലേ, വെള്ളം വറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നോർമൽ ആയിട്ടുള്ള മനുഷ്യന്മാരായിട്ട് മാറും, ഇതാണ് നിങ്ങളുടെ പ്രശ്നമല്ലേ എന്നൊക്കെ ഹന്ന ഇപ്പൊ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവർ ആ ഒരു കടൽക്കരയിലേക്ക് മെല്ലെ ഇങ്ങനെ നടന്നു വരികയാണ്. ജൂലിയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ കുളിക്കാനായിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ആ ഒരു കടൽ നോക്കി ഓടാനായിട്ട് തുടങ്ങുന്നുണ്ട്. നമ്മളിപ്പോ എന്ത് കണ്ടീഷനിലാന്നുള്ള കാര്യം നീ മറന്നു പോരുതെന്ന് പറഞ്ഞിട്ട് ജൂലിയനെ ഇപ്പൊ മാർത്ത പിടിച്ചു വെക്കാണ്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിട്ട് എന്റെ കൂടെ തന്നെ നിന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് ആയിട്ട് ആ ഒരു സമയത്ത് തന്നെ ഫോക്സ് അങ്ങോട്ടേക്ക് വരികയാണ്. മാർത്തേനെ കണ്ടപ്പോ തന്നെ അവളുടെ അടുത്തേക്ക് വന്നിട്ട് നിനക്ക് എന്താ പറ്റിയത്, നീ എന്തിനാ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയത്, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അവനിപ്പോ ചോദിക്കുകയാണ്. ഇപ്പൊ ഹാന വന്നിട്ട് ഫോക്സിന്റെ അടുത്ത് എനിക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോയാലോന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാരും കൂടിയിട്ട് നേരെ ഫോക്സിന്റെ വീട്ടിലേക്ക് പോവാണ്. മെർമെയ്ഡ്സിനെ പറ്റിയിട്ട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, അതിനെ പറ്റിയിട്ട് നിനക്ക് എന്തെങ്കിലും അറിയോന്നൊക്കെ ഫോക്സിനോട് അവരിപ്പോ ചോദിക്കുകയാണ്. ഏയ് അതൊക്കെ വെറും കെട്ടുകഥകളല്ലേ, ഇനിയിപ്പോ ശരിക്കും മെർമെയ്ഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇപ്പൊ